ജാസ്മിൻ ജിന്റോ കാക്കന്റെ പാട്ട് പാടുമോ?
ആ പാട്ട് അതവര് റീമിക്സ് ചെയ്ത് ഉണ്ടാക്കിയല്ലേ? ജിന്റോ കാക്കാന്ന് വേണമെങ്കിൽ ഞാൻ വിളിക്കാം, ജിന്റോ കാക്കാ.
കാക്ക.
അയ്യോ, എനിക്ക് പാടാൻ ഇവൻ പാടും അടിപൊളിയായിട്ട് ഒരു പാട്ട്.
എനിക്ക് ഗബ്രിയുടെ അടുത്ത് അതേ ചോദ്യം തന്നെ ചോദിക്കാനുള്ളത്. ഗബ്രിയുടെ ഏറ്റവും വലിയ ടാലന്റ്, ഈ കാണുന്ന ഗ്ലാമർ, സുന്ദരനാണ്, സുമുഖനാണ്, അതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ടാലന്റ് പാട്ടാണ്. പക്ഷെ ബിഗ് ബോസിൽ ഗബ്രിയുടെ പാട്ട് കൂടുതലായിട്ട് കേൾക്കാൻ പറ്റിയില്ല. എനിക്ക് തോന്നുന്നു ആ ടാലന്റ് ഷോക്കേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ള ഒന്ന്. രണ്ട്, ലാലേട്ടൻ ചീത്ത പറയുന്ന സമയത്ത് ഗബ്രി ഭയങ്കരമായിട്ട് വാടി പോകണമായിട്ട് കണ്ടിട്ടുണ്ട്. ജാസ്മിൻ ആ പ്രശ്നമല്ല, ജാസ്മിൻ വളരെ കൂളാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഒന്നത്. രണ്ടാൾക്കും ഏറ്റവും കൂടുതൽ സ്നേഹമല്ല, റെസ്പെക്ട് തോന്നിയ കഥാപാത്രം അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആരോടാണ് റെസ്പെക്ട് തോന്നിയത്? രണ്ട്, ഗബ്രി എന്തുകൊണ്ട് പാട്ട് ഷോക്കേസ് ചെയ്തില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് ചോദിക്കാനുള്ളത്.
ആദ്യം തന്നെ പാട്ടിൻ്റെ കാര്യം പറയാം. ഞാൻ അങ്ങനെ പാട്ട് പാടുന്ന ഒരാളല്ല. എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും I don't consider myself a singer. പിന്നെ ബാത്റൂമിൽ അവിടെ ഇവിടെ ആയിട്ട് നിന്ന് പാടി ശീലിച്ചിട്ടുള്ളൊരു ശീലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ബിഗ് ബോസിൽ അധികം പിന്നെ ഞാൻ പാട്ട് പാടിയതൊന്നും അവർ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. ഞാൻ 24 മണിക്കൂർ ഇങ്ങനെ പാടി നടക്കുന്ന ഒരാളാണ്. പിന്നെ എന്താണ് വേറെ എന്താണെന്ന് ചോദിച്ചത്? ലാലേട്ടൻ എന്തോ കാര്യം ചോദിച്ചു. ലാലേട്ടൻ ചീത്ത പറയുമ്പോൾ അത് ഞാൻ എങ്ങനെയാ പറയാ, അത് നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് കണ്ടു വളർന്നൊരു മുഖം, നമ്മൾ അത്രയും സ്നേഹത്തോടെ അത്രയും ആരാധിച്ച് കാണുന്ന ഒരു മുഖം നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മുടെ പേര് പറഞ്ഞ് ചീത്ത വിളിക്കുമ്പോൾ ആരാണെങ്കിലും കിളി പോകും. ആദ്യത്തെ ആഴ്ച ഞാൻ ഇരുന്ന് പോയതാണ്. അതിനുശേഷം പിന്നെ പതുക്കെ പതുക്കെ അതൊരു ശീലമായി കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി വന്നു. പക്ഷെ എന്നാലും ലാലേട്ടൻ നമ്മുടെ പേര് പറയാ എന്ന് തന്നെ ഞാനൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. So that's that. പിന്നെ ഓക്കെ, ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാൾ എനിക്ക് ബിഗ് ബോസിൽ ചെന്നപ്പോൾ തൊട്ട് ആദ്യം തൊട്ട് ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് അതിൻ്റെ ഒരു ക്രൂ മെമ്പറിനെയാണ്. അത് ഞങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഇൻ്റർവ്യൂ സ്റ്റേജിൽ പരിചയപ്പെട്ട ഒരാളാണ്. അതിനുശേഷം ഞാൻ എവിക്റ്റ് ആയതിനു ശേഷമാണ് ആളോട് സംസാരിക്കുന്നത്. ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. So he's my favourite person in Bigg Boss. ആളാണ് എനിക്ക് ഏറ്റവും നല്ലൊരു രീതി എങ്ങനെ പോകണം എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നത്, മോട്ടിവേഷൻ ആണെങ്കിലും. So he's a special person. His name starts with A. അത്രേ ഞാൻ പറയാം. പാട്ട് പാടാം.